നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ച ശേഷം Mammoottyയുടെ പ്രതികരണം. അവാർഡ് കിട്ടാത്തതിൽ സങ്കടമുണ്ടോ? ഈ ചോദ്യത്തിന് Mammootty നൽകിയ മറുപടി ഇങ്ങനെ: ഇപ്രാവശ്യം താൻ അവാർഡ് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടുമില്ല. തൻ്റെ പ്രാർത്ഥനയും ആഗ്രഹവും എത്രയും പെട്ടെന്ന് അർജുൻ എന്ന പാവം പയ്യനെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്നായിരുന്നു. അവസാനമായി ആ കുടുംബത്തിന് അർജുനെ കാണാൻ ഒരു അവസരമുണ്ടാവട്ടെ എന്നാണ്. അതിനിടയിൽ വയനാട്ടിലെ ദുരന്തവും. ഇതിനിടയിൽ എങ്ങനെയാണ് അവാർഡ് കിട്ടാൻ പ്രാർത്ഥിക്കാനും ആഗ്രഹിക്കാനും കഴിയുക? ആ ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. ഇപ്രാവശ്യം അവാർഡ് കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എനിക്ക് അവാർഡ് കിട്ടണമെന്ന് പലരും ആഗ്രഹിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡും, Mammootty പ്രതികരിച്ചു. ഇനിയും സമയമുണ്ടല്ലോ, നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്നുകൂടി ഉഷാറാക്കാം. ഇതാണ് Mammootty, അയാളുടെ മനസ്സ് ഇങ്ങനെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ ലഭിക്കുവാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.